നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പുറത്തു വരുന്ന ഓരോ ഓഡിയോ ക്ലിപ്പും അയാളൊരു പൊതുപ്രവർത്തകനായിട്ട് പോട്ടെ, ഒരു രാഷ്ട്രീയക്കാരനായിട്ട് പോലും ഇരിക്കാൻ യോഗ്യനല്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഇന്നലെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആ പുറത്തു വന്ന ഇദ്ദേഹത്തിനെതിരെയുള്ള ആ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഓഡിയോ സന്ദേശം തിരസ്കരിക്കാനോ നിഷേധിക്കാനോ അത് തന്റേതല്ല എന്ന് പറയാനോ ഒന്നും രാഹുൽ മാങ്കൂട്ടം ഇന്നലെയും തയ്യാറായില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം പേടിച്ച് ഭയന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ച നമ്മൾ ഇന്നലെയും കണ്ടു. അതിനേക്കാൾ എന്നെ ഏറെ ഞെട്ടിച്ചത് ഇത്തരം വിഷയങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും കോൺഗ്രസ് പോലും അയാളെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തിരിച്ചെടുക്കാൻ പോലും മടിക്കുന്ന സാഹചര്യത്തിൽ ഇയാളെ താങ്ങുന്ന ചില മൂട് താങ്ങികളെ കുറിച്ച് ഓർക്കുമ്പോഴാണ് ഏറെ ഞെട്ടൽ തോന്നിപ്പോകുന്നത്. പറഞ്ഞു വരുന്നത് സീമാജി നായരെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളെയും കുറിച്ചാണ്. എന്തായാലും സീമാജി നായർക്കും തൻവിക്കും അനുശ്രീക്കുമൊക്കെ ഗംഭീരമായിട്ടുള്ള മറുപടി ഇപ്പൊ ദാ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിട്ടുള്ള വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അതിഗംഭീരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് തന്നെ സീമയുടെ ഈ വിഷയത്തിലെ ഒരു പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. എങ്ങനെയാണ് സീമ ഫേസ്ബുക്കിൽ കുറിച്ചത്? ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവും അധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് തീക്കുട്ടി പറയുന്നത് എന്റെ സമയമായി എന്നാണ്. ദൈവം തമ്പുരാൻ തീക്കുട്ടിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നുള്ളത് അടിയൻ അറിഞ്ഞില്ല. പൊറുക്കണേ മുഖമില്ലാത്ത തമ്പുരാനെ. പിന്നെ തുടർന്ന് എഴുതുന്നു, ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്യുകയായിരുന്നുവെന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എഴുതിയാലും തേനീച്ച കൂട് ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കും. ബ്രാക്കറ്റിൽ വീണ്ടും കൊടുക്കുന്നു, ആദ്യം ഞാൻ രാഹുലിന് വേണ്ടിയിട്ട പോസ്റ്റിൽ എഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും സീമാജി നായരുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ ഏറെ ഞെട്ടലാണ് എനിക്ക് തോന്നിപ്പോയത്. കാരണം എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെയൊക്കെ എന്ന് പറയാതെ വയ്യ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ വല്ലാതെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കിത് കാണുമ്പോൾ പറയാം. ഇതിൽ രണ്ട് തരം കാര്യമുണ്ടുള്ളത്. ഒന്നല്ലെങ്കിൽ സീമാജി നായർ എന്ന് പറയുന്ന ഫീൽഡ് ഔട്ട് ആയിട്ടുള്ള ഈ നടി ഒന്ന് പ്രേക്ഷകർക്കിടയിലൊക്കെ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാനും വാർത്തയിൽ ഇടം നേടാനും ഒക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. രണ്ട്, ഈ മരമണ്ടന്മാരായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് അസോസിയേഷനെ പറ്റിക്കാനും കയ്യടി നേടാനും അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് സീറ്റ് ഒപ്പിക്കാനൊക്കെ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു തന്ത്രപ്പാടായിരിക്കാം എന്തായാലും സീമാജി നായരെ. എന്തായാലും സീമാജി നായരെയൊക്കെ സമ്മതിച്ചു തന്നിരിക്കുന്നു.
എന്തായാലും സീമാജി നായരുടെ ഓരോ വാക്കിനിടയിലും സീമാജി നായർ വേട്ടക്കാരനൊപ്പമാണോ ഇരയ്ക്കൊപ്പമാണോ എന്നൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സീമാജി നായർക്ക് ഉള്ള മറുപടി PP ദിവ്യ നല്ല ഗംഭീരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അനുശ്രീക്കുള്ള ഒരു മറുപടി ഉണ്ട്. ഇങ്ങനെയാണ് PP ദിവ്യ പറയുന്നത്: ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ് സഹോദരി നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത കൂടെയുണ്ടാകും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിനക്കൊപ്പം ഉണ്ടാകും ഈ സർക്കാർ എന്നാണ്. തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കാണരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്. ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ ഇറങ്ങി പ്രതികരിക്കണം, രാഷ്ട്രീയം നോക്കാതെ ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ 2-3 ദിവസമൊക്കെ കുറെ റീൽസ് ഒക്കെ എടുക്കുന്ന കാഴ്ച എല്ലാവരും കണ്ടു. അനുശ്രീനെ കണ്ടു, തൻവീനെ കണ്ടു, അങ്ങനെ പലരെയൊക്കെ കണ്ടു. എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ദേശം? അതായത് സ്ത്രീകളൊക്കെ എന്നോട് കൂടുതൽ അടുക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്. ഇപ്പൊ എന്തായാലും ഇയാൾക്കൊപ്പം വേദി പങ്കിട്ട ആ സ്ത്രീകളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഈ പറയുന്ന സീമാജി നായർ ഉണ്ടല്ലോ, സീമാജി നായർ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞാണല്ലോ ഇപ്പൊ താങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തോരം ആളുകൾ ഇപ്പോഴും ജയിലിൽ കഴിയുന്നുണ്ട്, റേപ്പ് ചെയ്ത കേസുകളിലും അല്ലാത്ത കേസുകളിലും ഒക്കെയായിട്ട്. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം സീമാജി നായരെ. കോടതി ശിക്ഷിച്ചാൽ മാത്രമേ എന്നിട്ട് നിങ്ങൾ ആ പിന്തുണ പിൻവലിക്കാവൂ. എന്തായാലും സീമാജി നായരുടെ ഈ സെലക്റ്റീവ് ഒരു നിലപാട് അത് എന്താണെന്ന് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹണി ഭാസ്കറിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: അടുത്ത കാലത്തൊരു മീറ്റുകാരന്റെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചു. അയാൾ ഇരിക്കുന്ന വേദിയിലോ അയാളുടെ സാംസ്കാരിക പ്രസംഗം കേൾക്കാനോ ഞാൻ വരില്ല എന്ന് തീർത്തു പറഞ്ഞു. ശേഷം ചടങ്ങ് കഴിഞ്ഞ് അതിൽ പങ്കെടുത്ത ഒരു സ്ത്രീ വന്ന് വളരെ നിഷ്കളങ്കമായി എന്തേ വരാഞ്ഞത്, ഹണിയോട് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. എന്നെ പീഡിപ്പിച്ചത് കൊണ്ടല്ല സകല അബ്യൂസേഴ്സും എന്റെ ശത്രുക്കളായത്, നിങ്ങൾക്ക് അയാളെ കുറിച്ച് അറിയില്ലായിരുന്നോ എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ സ്നേഹപ്രകടനത്തോടെ ചിണുങ്ങിക്കൊണ്ട് എന്റെ കവിളിൽ നുള്ളി അമ്മയുടെ പ്രായമുള്ള എഴുത്തുകാരിയായ ആ സ്ത്രീ ഒരൊറ്റ പോക്ക്. മറ്റൊന്ന്, കുറച്ചു വർഷം മുമ്പ് എനിക്ക് പരിചിതമായ സ്ത്രീയെ ആൾക്കൂട്ടത്തിൽ വെച്ച് വളരെ നിഷ്കളങ്കത അഭിനയിച്ച് ഉമ്മ വെക്കാൻ നോക്കിയ ഒരു രാഷ്ട്രീയക്കാരനും എഴുത്തുകാരനും പ്രായമുള്ള ഒരാളായിരുന്നു. വളരെ ബോൾഡായ ആ പെൺകുട്ടി ഒരു നിമിഷം പതറിപ്പോവുകയും പേടിച്ച് വിയർത്ത് പരിസരത്തിലുണ്ടായിരുന്ന ഞാനടക്കം 1-2 പേരോട് കാര്യം പറയുകയും ചെയ്തു. അന്ന് അയാളുടെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്ത് എഴുത്തുകാരൻ ഒരു മനുഷ്യനായിരിക്കും എന്ന് കരുതിയേക്കരുത്, ഇയാൾ ഒരു എഴുത്തുകാരൻ മാത്രമാണെന്ന് വിളിച്ചു പറഞ്ഞു. അതോടെ അന്ന് വൈകിട്ടത്തെ വിമാനത്തിന് പുള്ളി സ്ഥലം വിട്ടു. ഇത്തവണ ഷാർജ ബുക്ക് ഫെയറിൽ അയാളെ വീണ്ടും കണ്ടു. കഥയറിയാതെ പബ്ലിഷർ അയാളുടെ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. മേലാൽ ഇമ്മാതിരി പെർവേർട്ടുകളുടെ പരിപാടിക്ക് ക്ഷണിച്ചേക്കരുത് എന്ന് കാര്യം പറഞ്ഞപ്പോൾ പബ്ലിഷർ മാപ്പ് പറഞ്ഞു. പെർവേർട്ടുകൾക്ക് ഇര പിടിക്കാനുള്ള എളുപ്പവഴി സമൂഹത്തെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സ്വന്തം വഴി വെട്ടുക എന്നതാണ്.
കൂട്ടിലേക്ക് വിളിച്ചു വരുത്തുക എന്നതാണ്. പഠിച്ച കള്ളന്മാർ അതിനായി രാഷ്ട്രീയ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, ചാരിറ്റി, എന്തിന് സാഹിത്യോത്സവം വരെ നടത്തിക്കളയും. ദല്ലാൾ പണി ചെയ്യാൻ സ്ത്രീകളെ തന്നെ ചാവേറാക്കും. അതിനായി മുഖ്യധാരയിൽ നിന്നും സ്ത്രീകളെ തന്നെ തിരഞ്ഞെടുക്കും. തന്നെ കെട്ടിപ്പിടിച്ചാൽ, ഒപ്പം നടന്നാൽ, തനിക്കൊപ്പം ചടങ്ങുകളിൽ പങ്കെടുത്താൽ, വീട്ടിൽ വന്നാൽ ഒരു ചുക്കും സംഭവിക്കാനില്ലെന്നും ശരിക്കുള്ള ഇര താനാണെന്നും അതിക്രമം ചെയ്തത് അപ്പുറം നിൽക്കുന്ന സ്ത്രീയാണെന്നും വരുത്തി തീർക്കും. നിസ്സഹായത കൊണ്ടും കടന്നുപോകുന്ന ട്രോമയുടെ വലിപ്പം കൊണ്ടും അറ്റാക്കുകളെ നേരിടാനുള്ള ചുറ്റുവട്ടമോ ആൾബലമോ ഇല്ലാത്തത് കൊണ്ടും ഇരയായ മറ്റു സ്ത്രീകളെ കുറിച്ച് കൂടി വ്യക്തമായി അറിയാമെന്നിരിക്കെ അവരുടെ ട്രോമകൾ കൂടി കണക്കിലെടുത്ത് അവരുടെ കൺസെന്റ് ഇല്ലായ്മയെ കൂടി മാനിച്ചുകൊണ്ട് ഈ സ്ത്രീകൾ നിശബ്ദരാകും. ആ നിശബ്ദതയെ പെർവേർട്ടുകളും ദല്ലാളുമാരും കള്ളത്തരമായും സോഷ്യൽ മീഡിയയിൽ ആ സ്ത്രീകൾ എഴുതാത്തത്, കേസിന് പോകാത്തത് അതുകൊണ്ടാണെന്ന് മാനിപ്പുലേറ്റ് ചെയ്യും. പണവും സ്വാധീനവും ഉപയോഗിച്ച് കോക്കസ് ഉണ്ടാക്കി കാലങ്ങൾ പണിയെടുത്ത് ആ ദല്ലാൾ പണിയിലൂടെ മുഖം വെളുപ്പിക്കും. പലവിധത്തിൽ തന്റെ ചട്ടുകമായി നിർത്തുന്ന സ്ത്രീകളെ സ്വാധീനിച്ച് പബ്ലിക്കിൽ കൂടെ നിർത്തും. ഇരയായ സ്ത്രീകളുടെ ഭൂതകാലം മുതൽ സർവ്വതും ആ സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ വലിച്ചിടും. അശ്ലീലങ്ങൾ പറഞ്ഞ് പരത്തും. കാശിനു വേണ്ടി കൂടെ നടന്നതാണെന്ന് ഒരുളുപ്പുമില്ലാതെ നിർഭയം പറയും. സ്വന്തം ജീവിതം സുരക്ഷിതമാക്കി അവരെ ഇരുട്ടത്ത് നിർത്തും. ന്യായീകരിക്കുന്നവർ ഒന്നോർക്കുക, അതിക്രമിച്ചോ കളവ് പറഞ്ഞോ നിർബന്ധിച്ചോ ഒരു സ്ത്രീയെ ശാരീരിക ചൂഷണം ചെയ്താൽ അതിൽ ചൂഷകന്റെ ക്രൈമിനാണ് വ്യാപ്തി. അതിൽ നിങ്ങൾ ആർക്കൊപ്പം നിൽക്കുന്നു എന്നതാണ് നിങ്ങളിലെ മനുഷ്യനെ നിർണ്ണയിക്കുന്നത്. ബാക്കി ഏത് ന്യായീകരണവും സെക്കൻഡറി ആണ്. അറിയാതെ ചെന്നുപെടുന്ന ഒരു സ്ത്രീയെ കുറിച്ചല്ല സീമാജി നായരായാലും തൻവീറാമായാലും അനുശ്രീ ആയാലും രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ ഇറങ്ങിയത് അയാളെക്കുറിച്ച് അറിയാതെയല്ല എന്നോർക്കണം. ഒരാൾ ഒരു പെർവേർട്ട് ആണ് എന്നൊരു സ്ത്രീ വെളിപ്പെടുത്തിയാൽ അതിന് വിധേയരായ സ്ത്രീകളെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പോലും വേട്ടക്കാരെ വെളുപ്പിക്കാതെ ഇരിക്കാനുള്ള മിനിമം ബാധ്യത സ്ത്രീകൾക്കുണ്ട്. അതല്ലാതെ അയാൾക്കൊപ്പം നിലകൊള്ളുക, സ്ത്രീകൾ പുതിയ ഇരകളെ അയാൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറന്നാലും നിങ്ങളിൽപ്പെടാത്ത സ്ത്രീകൾ മറക്കില്ല. ഇത്തരത്തിൽ മുറിവേറ്റ ഒരു സ്ത്രീയും മറക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ സ്ത്രീകൾക്ക് സൃഷ്ടിക്കുന്ന ഈ അപകടം നിങ്ങളെ തന്നെ തിരിഞ്ഞു കുത്തുമെന്നാണ് പറഞ്ഞത്. ശിവാജി നായരുടെ തക്കതായിട്ടുള്ള മറുപടിയാണ് കേട്ടോ ഹണി ഭാസ്കരൻ കൊടുത്തിട്ടുള്ളത്. ഹണി ഭാസ്കറിന്റെ അടുത്തും ചില കോഴിത്തരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുകയും ശേഷം ഹണി ഭാസ്കരൻ തന്നെ തുറന്നു പറഞ്ഞപ്പോൾ ഹണി ഭാസ്കരൻ നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ ആക്രമണമൊക്കെ നമുക്കറിയാവുന്നതാണ്. ശേഷം നിയമ നടപടി സ്വീകരിച്ചപ്പോൾ കോഴികളെല്ലാം തന്നെ കൂട്ടിക്കയറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മുടെ മന്ത്രി വീണ ജോർജും കൊടുത്തു കേട്ടോ ഒരു ഗംഭീരമായിട്ടുള്ള മറുപടി. ഇങ്ങനെയാണ് പറയുന്നത്: ജീവിതത്തിൽ തോറ്റുപോകരുത്. ഏറെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ജീവിതത്തിൽ പലർക്കും തിക്താനുഭവങ്ങൾ ഉണ്ടായേക്കാം. തളർന്നു പോകരുത്. മടിച്ചു നിൽക്കാതെ നേരിടാം. വ്യക്തി മര്യാദകളും ജനാധിപത്യ മര്യാദകളും വിട്ട് ഭീഷണിയിലേക്കും ബ്ലാക്ക് മെയിലിംഗിലേക്കും വാക്കുമാറിയാൽ ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ ചെറുക്കാം. നിങ്ങളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നീതി ലഭിക്കാൻ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തിരിച്ചുപിടിക്കാൻ സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഒപ്പമുണ്ട്. കൗൺസിലിംഗ്, നിയമോപദേശം, അടിയന്തര സംരക്ഷണം തുടങ്ങിയ സഹായികളുമായി 24 മണിക്കൂറും 181 ഹെൽപ്പ് ലൈൻ നിങ്ങൾക്കായുണ്ട്. മടിക്കേണ്ടതില്ല, നേരിട്ട് വിളിക്കാം എന്നാണ് എന്തായാലും മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതിനൊപ്പം തന്നെ പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. Who cares എന്ന് ഉള്ളത് വെട്ടിയിട്ട് വി കെയർ എന്ന് കൊടുത്തിരിക്കുന്നു. ഒപ്പമുണ്ട് എപ്പോഴും KSWDC. അതിക്രമങ്ങളെ നേരിടുന്നവർ ഒരിക്കലും ഒറ്റയ്ക്കാകില്ല. ഏത് പ്രതിസന്ധിയിലും ഏത് സമയത്തും വിളിക്കൂ. നിങ്ങളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ നീതിപൂർവമായ ഇടപെടൽ ഉറപ്പെന്നൊക്കെ പറഞ്ഞ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. എന്തായാലും തക്കതായിട്ടുള്ള മറുപടികളാണ് സീമാജി നായരെ പോലുള്ള ആളുകൾക്കൊക്കെ എതിരെ കൊടുത്തിട്ടുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിട്ടുള്ളത്.